നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര ടൗണിൽ നിന്നും 3.5 കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഒരേക്കർ 78 സെന്റ് പറമ്പും 1200 സ്ക്വയർ ഫീറ്റ് വീടും രണ്ട് കോഴിഫാമും ഉൾപ്പെടെ ഉള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇതിൽ നമുക്ക് 50ഓളം കായ്ക്കുന്ന തെങ്ങ്, 400ഓളം കവുങ്ങും തൈകൾ, 160ഓളം റബ്ബർ, മാവ്, പ്ലാവ്, തേക്ക്, മറ്റു മരങ്ങൾ എല്ലാം കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഉടമ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ള വില സെൻറ്റിന് 40,000 രൂപയാണ്. നെഗോഷ്യബിളാണ് കേട്ടോ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. എല്ലാത്തരം ഫാമിനും പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ അടുത്ത് ആ കണ്ട സ്ഥലം പ്ലോട്ടടിക്കാൻ വേണ്ടിയിട്ടേക്കാണ്. ആ പ്ലോട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കും ഈ സ്ഥലം വേണമെങ്കിൽ പ്ലോട്ട് അടിച്ച് കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഒരു ഫാമൊക്കെ സെറ്റ് ചെയ്തിട്ട് അടിപൊളിയായിട്ട് കഴിയാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. നിലവിലിതിൽ രണ്ട് കോഴി ഫാമുണ്ട്, 1200 സ്ക്വയർ ഫീറ്റ് വീട്, 50 തെങ്ങ്, 400ഓളം ഈ രൂപത്തിലുള്ള കവുങ്ങും തൈകൾ, മാവ്, പ്ലാവ്, തേക്ക്, റബ്ബർ, എല്ലാ സൈസ് മരങ്ങളും നമുക്കിതിൽ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലുണ്ട് കേട്ടോ. ഓക്കെ, ചേലക്കര ടൗണിൽ നിന്ന് 3 കിലോമീറ്ററാണ്, 3.5 കിലോമീറ്റർ വരും. എല്ലാ വാഹനങ്ങളും നമ്മുടെ ഈ പ്ലോട്ടിലേക്ക് എത്തുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക. കാണാൻ കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറുമായിട്ട് ഡീലിംഗ് നടത്താവുന്നതാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഓക്കെ, നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി കേട്ടും കണ്ടും മനസ്സിലാക്കിയിട്ട് വരിക. ഇതാണ് ഇതിൽ പറഞ്ഞ കോഴി ഫാം കേട്ടോ. ഇതാണ് നമ്മുടെ വീട് വരുന്നത്. Okay, bye bye.